ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ പ്രഭാത ധ്യാന ചിന്തയിൽ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത് പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം സോറി ഇരുപതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിലാണ്. ഒന്ന് മറ്റുള്ളവരുടെ ഒന്നിനെക്കുറിച്ചും നാം മോഹിക്കരുത്. അതിൽ ഒമ്പതാമത് നാം കാണുന്നത്, നാം ഒരു പുതിയ സൃഷ്ടിയായതുകൊണ്ട് ഈ മോഹത്തോടും അത്യാഗ്രഹത്തോടും നാം എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അതിന് ഒരു ഏഴ് എങ്ങനെയാണ് നാം ഫൈറ്റ് ചെയ്യുന്നുള്ള ഏഴ് കാര്യങ്ങളാണ് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം നാം ചിന്തിച്ചു. ഇന്ന് മൂന്നാമത്തെ മൂന്നാമത് നാം കാണുന്നത് to fight covetousness, deny yourself physical pleasures including what you watch. ഈ മോഹത്തോട് അത്യാഗ്രഹത്തോട് നമുക്ക് പോരാടണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? നമ്മുടെ ശാരീരികമായിരിക്കുന്ന അല്ലെ ലൗകികമായിരിക്കുന്ന സുഖസൗകര്യങ്ങളെ നാം ത്യജിച്ച് നാം എന്താണ് കാണുന്നത് അതെല്ലാം ത്യജിക്കണം. ത്യജിച്ചതിന് ശേഷം ദൈവസന്നിധിയിൽ നാം ആയിരുന്നാൽ നമുക്ക് ഈ മോഹത്തോട് എതിർത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. നാം ഈ മോഹത്തോയും ഈ ലൗകിക സുഖങ്ങളുടെയും പിന്നാലെ നാം പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിനെ നമുക്ക് ഫോളോ ചെയ്യുവാനായിട്ട് അനുഗമിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാവിധമായ അപവിത്രമായ അശുദ്ധിയുള്ളതായ ചിന്തകളെയും വികാരങ്ങളെയും സുഖലോലുപത്വത്തെയും ഒക്കെ നാം ത്യജിച്ച് കളയേണ്ടവരാണ്. അതുകൊണ്ട് നാം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ കുരിശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊണ്ടാൽ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? നോക്ക്, വളരെ കൃത്യമായിട്ട് കർത്താവ് ആ കാര്യം ഇവിടെ പറയുകയാണ്. നാം ലൗകികമായ കാര്യങ്ങളെയൊക്കെ വിട്ട് ഓടേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നാം ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡം ആകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവീൻ. നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തു തന്നെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അശുദ്ധി വരാതിരിക്കേണ്ടതിന് വേണ്ടി പുതിയ പിണ്ഡത്തിൽ പഴയ പുളിമാവിനെ ഒരിക്കലും ചേർക്കരുത്. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്തിൽ അന്യോന്യം സ്നേഹിപ്പിൻ. കണ്ടോ, ജഡത്തോട് നാം എപ്പോഴും വെറുത്ത് നിൽക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഗലാത്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവനോ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നോക്കുക, ഇതാണ് നാം ചെയ്യേണ്ടത്. ദൈവം അതാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വീണ്ടും നാം അഞ്ചാം അധ്യായം, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ആത്മാവിനെ അനുസരിച്ച് നടക്കണം. അങ്ങനെ നാം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജഡമോഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയില്ല. അതേ കാര്യം തന്നെ പത്രോസും തൻ്റെ ലേഖനത്തിൽ നമുക്ക് പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് പത്രോസ് അതിൻ്റെ നാലാം അധ്യായം ഏഴാമത്തെ വാക്യം, ഒന്ന് പത്രോസ് നാലിൻ്റെ ഏഴ്, അവിടെ എന്താണ് പറയുന്നത്? എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായി നിർമ്മതരുമായിട്ട് ഇരിക്കണം. കണ്ടോ, ആ കാര്യങ്ങൾ നാം ചെയ്ത് മുൻപോട്ട് പോകേണ്ടവരാണ്. അല്ലാതെ നാം ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മത്തായിയുടെ സുവിശേഷം, വീണ്ടും നാം മത്തായിയുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിൻ്റെ ശരീരം മുഴുവനും പ്രകാശി പ്രകാശമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിൻ്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായും ഇരുട്ട് എത്ര വലിയത്. നോക്കുക, നാം എപ്പോഴും ശരീരത്തിലും വെളിച്ചം കൊടുക്കുന്നവരായിരിക്കണം. ശരീരത്തിൽ ഒരിക്കലും ഇരുട്ട് വരരുത്. അതുകൊണ്ടാണ് ഇയ്യോബ് തന്നെ മുപ്പത്തൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുന്നത്, ഞാൻ എൻ്റെ കണ്ണിനോട് ഒരു നിയമം ചെയ്തിരിക്കുന്നു, ഞാൻ ഒരിക്കലും ഒരു കന്യകയെ നോക്കുകയില്ല. നമ്മുടെ കണ്ണെപ്പോഴും വെളിച്ചമുള്ളതായിരിക്കണം. ആത്മീയ സത്യങ്ങൾ നാം അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതേ തന്നെ വീണ്ടും നാം യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നാം കാണുന്നത്, യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ, ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയോ ആകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. നോക്കുക, മോഹമാണ് ഇതിൻ്റെ എല്ലാം കാരണം. മോഹം മുഖാന്തരമാണ് പാപം വരുന്നത്, പാപം മുഖാന്തരമാണ് മരണം വരുന്നത്. അതുകൊണ്ട് നാം ഈ മോഹത്തിനൊത്തവണ്ണം ജീവിക്കാതെ നാം മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നമ്മുടെ ലോകത്തിലുള്ളതായ എല്ലാ കാര്യങ്ങളും നാം തിരസ്കരിച്ച് നമ്മുടെ എല്ലാ നിക്ഷേപങ്ങളും സ്വർഗത്തിൽ നാം സൂക്ഷിക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നാം നമ്മുടെ ശരീരത്തിലെ ഈ മോഹങ്ങളെയൊക്കെ ഉപേക്ഷിക്കുമ്പോൾ അതൊരിക്കലും നമുക്ക് ഒരു ദോഷമായിട്ടല്ല വരുന്നത്. പിന്നെയോ നമ്മുടെ ശരീരത്തിന് വളരെ അനുഗ്രഹകരമായിരിക്കും. നാം ആത്മീയ നീതീകരണത്തിന് വേണ്ടി നാം പോവുക, ഈ ലോകത്തിലുള്ളതായ നന്മകൾക്ക് വേണ്ടിയല്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ആദ്യം നിങ്ങൾ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ കർത്താവ് തരും എന്ന് വളരെ കൃത്യമായിട്ട് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിത പങ്കാളികളോട് നാം എപ്പോഴും വിശ്വസ്തരായിരിക്കണം. കാരണം വലിയവനായ ദൈവമാണ് ജീവിത പങ്കാളികളെ നമുക്ക് തന്നിട്ടുള്ളത്. നാം നമ്മുടെ വീട്ടിലെ ടെലിവിഷനോ അല്ലോ മൊബൈലോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നല്ലതല്ലാതിരിക്കുന്ന ചാനലുകൾ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിനെ തകർക്കുന്നതാണെങ്കിൽ ആ സബ്സ്ക്രിപ്ഷനോ അതൊക്കെ നാം ക്യാൻസൽ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് നമ്മളെ തകർത്ത് കളയുന്നുവെങ്കിൽ ഒരിക്കലും നാം അതിൽ മുന്നോട്ട് പോകരുത്. നാം ഈ ലോകത്തിലുള്ളതായ സുഖലോലുപങ്ങൾക്ക് ഒരിക്കലും അഡിക്റ്റഡ് ആകാതെ നാം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജഡത്തിലുള്ളതായ മോഹങ്ങളെയും വികാരങ്ങളെയും എല്ലാം ത്യജിച്ച് കളഞ്ഞ് കർത്താവിന് വേണ്ടി നന്നായി ജീവിക്കുവാൻ ഈ വചന മുഖാന്തരം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.